ആശ്രമത്തിൻ്റെ പ്രശാന്തമായ പരിധിയിലേക്ക് പ്രവേശിക്കുമ്പോൾ പാലിക്കേണ്ടുന്ന ചില ആശ്രമ മര്യാദകളുണ്ട്. അത് രാജാവിന് പാലിച്ചുകൂടുന്നില്ല. അപ്പോൾ ആശ്രമത്തിൻ്റെ വളപ്പിലേക്ക് കയറിച്ചെന്ന രാജാവ് ആദ്യം ചെയ്യേണ്ടത് മഹർഷി ഉണരും വരെ അവിടെ കാത്തു നിൽക്കുകയാണ്. മഹർഷി ധ്യാനത്തിൽ നിന്ന് ഉണരും വരെ കാത്തു നിൽക്കാതെ അദ്ദേഹത്തോട് കയറി ചോദ്യങ്ങൾ ചോദിക്കുകയും അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ സ്പർശിച്ച് ഉണർത്താൻ ശ്രമി ശ്രമിക്കുകയും ചെയ്തു എന്നത് രാജാവിന് ചില ചില അധികാരങ്ങളുണ്ട് എന്ന അദ്ദേഹത്തിലെ ഭരണാധിപ ഭരണാധിപൻ ചെയ്ത ഒരു അനുചിതമായ പ്രവൃത്തിയാണ്. ഇപ്പോൾ ഒരു മഹർഷിയുടെ ആശ്രമത്തിലേക്ക് പരീക്ഷിത്ത മഹാരാജാവ് നായാട്ട് നടത്തി കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ ആ നായാട്ടിന് വിധേയമായ, അതായത് അമ്പെയ്ത് ഒരു മാനിനെ അദ്ദേഹം താഴത്ത് വീഴ്ത്തി. അമ്പുകൊണ്ട മാൻ അവിടെ നിന്ന് പിടഞ്ഞെഴുന്നേറ്റ് ഓടി കാട്ടിലെവിടെയോ മറഞ്ഞു. ആ മാനിനെ കണ്ടുപിടിക്കാൻ അദ്ദേഹം കാട്ടിലെല്ലാ എല്ലായിടവും സഞ്ചരിച്ച് ദാഹിച്ച് വയർത്ത് വിശന്ന് വലഞ്ഞ് ആശ്രമത്തിലേക്ക് കയറി ചെല്ലുകയാണ്. ഈ ഇതിലെ എങ്ങാനും ഒരു മാൻ വരികയുണ്ടായോ മഹർഷി എന്ന് ചോദിച്ചു. മഹർഷി കനക്കമില്ല. പിന്നെ തൊട്ടിട്ട് ചോദിച്ചു, ഈ ആശ്രമത്തിലേക്ക് ഒരു മാൻ അഭയം തേടി വന്നിരുന്നോ എന്ന് ചോദിച്ചു. അപ്പോഴും അദ്ദേഹത്തിന് അനക്കമില്ല. അപ്പോൾ അത് വെറുതെ അഹങ്കാരമാണ് എന്ന് പരീക്ഷിത്ത് കരുതി. ഈ കുലുക്കി വിളി കൊണ്ടും മഹർഷി കണ്ണു തുറന്നില്ല. അപ്പോൾ അദ്ദേഹം പരിസരമൊക്കെ ഒന്ന് വീക്ഷിച്ചിട്ട് അതിൻ്റെ അടുത്ത് ചത്തുകിടന്നിരുന്ന ഒരു പാമ്പിൻ്റെ ജഡം എടുത്തുകൊണ്ടുവന്ന് മഹർഷിയുടെ കഴുത്തിൽ ഒരു മാല പോലെ ചാർത്തി ഇട്ട് കൊടുത്തിട്ട് അദ്ദേഹം കൊട്ടാരത്തിലേക്ക് മടങ്ങുകയും ചെയ്തു. ബ്രഹ്മാവിനെ സന്ദർശിക്കാൻ പോയിരുന്ന അദ്ദേഹത്തിൻ്റെ പുത്രൻ, ആ പുത്രനെ കുറിച്ചാണ് നാം നേരത്തെ പരാമർശിച്ച ശൃംഗി എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ആ പുത്രൻ മടങ്ങി വരുമ്പോൾ കാണുന്ന കാഴ്ച, ഈ പാമ്പിനെ, ചത്ത പാമ്പിനെ, ഇപ്പോൾ ജീവനുള്ള പാമ്പാണെങ്കിലും തിരക്കേടില്ല, ചത്ത പാമ്പിനെ മാലയായി ധരിച്ചുകൊണ്ട് നിൽക്കുന്ന പിതാവിൻ്റെ അവമാനിതമായ രൂപമാണ്. അതിൽ ഒരിക്കലും ചെയ്തുകൂടാത്ത ഒരു അവമാനത്തിൻ്റെ നീറുന്ന പ്രശ്നം പുത്രനെ സംബന്ധിച്ചിടത്തോളമുണ്ട്.
ആ അവമാനത്തിൽ നിന്നുണ്ടായ ഉദ്ഗമിച്ച കോപത്തിൻ്റെ ശമനത്തിന് വേണ്ടിയാണ് ചെയ്യാൻ പാടില്ലായിരുന്നു എങ്കിലും അദ്ദേഹം ശൃംഗി പരീക്ഷിത്തിനെ ശപിച്ചത്. ഏഴ് ദിവസത്തിനകം തക്ഷകൻ കടിച്ച് നിനക്ക് മരണമുണ്ടാവട്ടെ എന്നതായിരുന്നു ആ ശാപം. ഇവിടെ ജനമേജയൻ, പരീക്ഷിത്തിന്റെ പുത്രനായ ജനമേജയൻ പ്രവർത്തിച്ചതുപോലത്തെ ഒരു പ്രവൃത്തി തന്നെയാണ് ശൃംഗിയും പ്രവർത്തിച്ചത്. തൻ്റെ പിതാവിനെ അവമാനിച്ചു എന്നതാണ് ശൃംഗിയുടെയും മുന്നിലുള്ള പ്രശ്നം. പിതാവിനെ അവമാനിച്ചത് മുനികുമാരനായതുകൊണ്ട് അദ്ദേഹത്തിന് ക്ഷമിക്കാമായിരുന്നു. കാരണം മുനിമാര് മാനാവമാനങ്ങൾക്കും ജയാപജയങ്ങൾക്കും ധർമാധർമ്മങ്ങൾക്കും സത്യാസത്യങ്ങൾക്കും അതീതമായ ഒരു മാനസിക ലോകത്ത് ജീവിക്കുന്നവരാണ് എന്ന് സങ്കല്പിച്ചിരിക്കുന്നു.
ഈ ശൃംഗിയുടെ സ്വഭാവം കാരണമാണ് അദ്ദേഹത്തിന് ഈ ശൃംഗി എന്ന പേര്. സ്വഭാവത്തിൻ്റെ സവിശേഷത ഉണ്ട്, അത് അഹങ്കാരം മുന്തി നിൽക്കുന്ന
തപ ആ തപ ആ തപസ് ചെയ്തിട്ടും അദ്ദേഹത്തിൻ്റെ അഹങ്കാരം ശമിച്ചിട്ടില്ല.
അഹങ്കാരം ശമിച്ചില്ല എന്ന കാരണത്താലാണ് വ്യാസൻ അദ്ദേഹത്തിന് ശൃംഗി എന്ന പേര് കൊടുത്തത്. പല കഥാപാത്രങ്ങൾക്കും ഇതുപോലെ വ്യാസൻ വ്യാസൻ്റേതായ നാമകരണം ചെയ്തിട്ടുണ്ട്. മഹാഭാരതത്തിൽ മൊത്തം എത്ര കഥാപാത്രങ്ങളുണ്ട്? ഈ പാത്ര സൃഷ്ടിയിൽ വ്യാസൻ സ്വീകരി സ്വീകരിച്ചിരിക്കുന്ന സമീപനത്തിൻ്റെ മറ്റ് സവിശേഷതകൾ എന്താണ്?
മഹാഭാരതത്തിൽ ആയിരത്തിലേറെ കഥാപാത്രങ്ങളുണ്ട്. ഈ ഏതെങ്കിലും ഒരു കഥാപാത്രത്തെ വ്യാസൻ ആവിഷ്കരിച്ചിട്ടുണ്ടെങ്കിൽ വ്യാസൻ്റെ ആത്മസ്പർശം ആ കഥാപാത്രത്തിനുണ്ടാകും. വ്യാസൻ്റെ ആത്മസ്പർശമില്ലാത്ത ഒരു കഥാപാത്രവും മഹാഭാരതത്തിലില്ല. അതുകൊണ്ടാണ് പല വ്യാസന്മാർ പല കാലങ്ങളിലായി എഴുതി ഉണ്ടാക്കിയതാണ് മഹാഭാരതം എന്ന് പറയുന്ന പണ്ഡിതന്മാരുടെ വാദം അംഗീകാര്യമല്ലാതെ വരുന്നത്. ഏത് കഥാപാത്രത്തെ ഒരു യക്ഷനെ അവതരിപ്പിച്ചാൽ ആ യക്ഷനിൽ ഒരു ടച്ച് ഉണ്ടാകും. ഹിഡിംബി ഒരു അപ്രധാന കഥാപാത്രമാണ് മഹാഭാരതത്തിൽ. ഈ ഹിഡിംബിയോട് പരിധിയില്ലാത്ത ബഹുമാനം തോന്നത്തക്ക വിധത്തിലാണ് ഹിഡിംബിയിൽ നിന്ന് വരുന്ന സംഭാഷണം. കാരണം ഹിഡിംബിക്ക് ഭീമനോട് വിവാഹ അർത്ഥമായ താല്പര്യം തോന്നിയതിന് ശേഷം ഹിഡിംബി വന്ന് കുന്തിയോട് സംഭാഷണം നടത്തുന്ന ഒരു മഹനീയമായ സന്ദർഭം, അത്യന്തം സുന്ദരമായ മധുരമായ ഒരു സന്ദർഭം വ്യാസൻ വർണ്ണിക്കുന്നുണ്ട്, ആവിഷ്കരിക്കുന്നുണ്ട്. അതിൽ കുന്തിക്ക് അപ്പോൾ ഭീമൻ ഈ ഹിഡിംബിയെ വിവാഹം കഴിക്കണമെന്ന്, കാരണം കുന്തിയുടെ പുത്രന്മാരാരും അതൊരു വിവാഹം കഴിച്ചിട്ടില്ല. വിവാഹം കഴിക്കുകയാണെങ്കിൽ ആദ്യം ധർമ്മപുത്രൻ വിവാഹം കഴിക്കണം. അപ്പോൾ ധർമ്മപുത്രർ വിവാഹം കഴിക്കാതെ നിൽക്കെ അങ്ങനെ ഒരു വിവാഹം ആലോചിക്കാവുന്ന ഒരു ഘട്ടത്തിലുമല്ല അവർ. അങ്ങനത്തെ ഒരു സന്ദർഭത്തിൽ ഈ ഹിഡിംബിയുടെ സംഭാഷണത്തിൻ്റെ സാമർഥ്യവും ആ സംഭാഷണത്തിലെ അവളുടെ ആത്മാർത്ഥതയും ആ സംഭാഷണത്തിലെ അവളുടെ യുക്തിപൂർവതയും കുന്തിയെ കീഴടക്കി കളയുകയാണ്.
അതുകൊണ്ട് കുന്തി അപ്പോൾ തന്നെ ആ വിവാഹത്തിന് അനുമതി കൊടുക്കുകയാണ്. തീരുമാനമെടുക്കുന്നതിൽ ഇത്ര സത്വരമായ തീരുമാനമെടുക്കുന്ന ഒരു സ്ത്രീയെ നമുക്ക് നമ്മുടെ സാഹിത്യത്തിലോ പാശ്ചാത്യ സാഹിത്യത്തിലോ കുന്തിയെ പോലെ കാണാൻ സാധ്യമല്ല. തീരുമാനമെടുക്കാൻ വൈകുന്ന പ്രകൃതമില്ല കുന്തിക്ക്. ഒരു സംഭവം ഉണ്ടായി, ആ സംഭവം കുന്തിയുടെ ദൃഷ്ടിയിൽപ്പെട്ടാൽ അപ്പോൾ തീരുമാനം വന്നിരിക്കുന്നു. തീരുമാനം വൈകുന്ന പ്രശ്നമില്ല. ഇത്ര നിശ്ചയാത്മകമായ സുദൃഢമായ തീരുമാനമെടുക്കുന്ന ഒരു വ്യക്തിത്വം കുന്തിക്കുള്ളതുപോലെ ഗാന്ധാരിക്കോ പാഞ്ചാലിക്കോ ഇല്ല. പെട്ടെന്ന് തീരുമാനമെടുക്കും കുന്തി. ആ തീരുമാനം ശുഭോദർക്കമായിരിക്കുകയും ചെയ്യും. ആ തീരുമാനം അങ്ങനെ എടുത്തില്ലായിരുന്നുവെങ്കിൽ കഥയുടെ ഗതി മറ്റൊരു വഴിക്കായേനെ എന്ന് നമുക്ക് പിന്നീട് തോന്നത്തക്ക വിധത്തിലാണ് കുന്തിയുടെ ഓരോ തീരുമാനവും ഓരോ നിശ്ചയവും മക്കൾക്ക് കൊടുക്കുന്ന ഓരോ ഉപദേശവും പോകുന്നത്. അങ്ങനെ തീരുമാനമെടുക്കാൻ വൈദഗ്ധ്യമുള്ള, കാര്യങ്ങൾ നിശ്ചയിക്കാൻ വൈദഗ്ധ്യമുള്ള ഒരു സ്വഭാവമാണ് കുന്തിയുടേത്. കുന്തി നിശ്ചയിക്കുകയും ചെയ്തു, വിവാഹം നടക്കുകയും ചെയ്തു. അതിലുണ്ടായ പുത്രനാണ് ഈ ഘടോത്കചൻ. ഘടോത്കചനും മഹാഭാരതത്തിലെ വളരെ അപ്രധാനമായ, മഹാഭാരതത്തിൻ്റെ വേലിക്ക് പുറത്ത് കിടക്കുന്ന ഒരു കഥാപാത്രമാണ് ഘടോത്കചൻ. പക്ഷേ ഈ ഘടോത്കചനെ നാം സ്നേഹിച്ചു പോകും പലപ്പോഴും. അയാൾ പ്രത്യക്ഷപ്പെടുന്ന രംഗങ്ങളിലെല്ലാം അയാളുടെ വ്യക്തിത്വം കൊണ്ട് ആ ആ അന്തരീക്ഷത്തെ അയാൾ മാസ്മരമാക്കും. അയാളുടെ വ്യക്തിത്വത്തിൻ്റെ വിദ്യുത് കാന്തി പ്രസരം കൊണ്ട് അവിടെ പ്രകാശവത്താക്കിയിട്ട് ഈ ഘടോത്കചൻ എന്ന് പറയുന്ന കഥാപാത്രം പിൻവാങ്ങുകയുള്ളൂ. അയാൾ Pandavas ർക്ക് ചെയ്തു ഒരു സേവനത്തിൻ്റെ പ്രതീകമാണ്, നിസ്വാർത്ഥമായ സേവനത്തിൻ്റെ ഒരു ഒന്നാന്തരം തൊഴിലാളിയുടെ പ്രതീകമായിട്ടാണ് ഘടോത്കചനെ ആവിഷ്കരിച്ചിരിക്കുന്നത്. തൊഴിലാളിക്ക് തോന്നാവുന്ന അമർഷത്തിൻ്റെ പ്രതീകമായിട്ടും നമുക്ക് ഘടോത്കചനെ കാണാവുന്നതാണ്. വാക്കിൻ്റെ അർത്ഥം രോമം ശരീരത്തിലെങ്ങും ഇല്ലാത്തവനെന്നാണ്. ഉത്കചൻ, കചമില്ലാത്തവൻ. കചമെന്ന് വെച്ചാൽ മുടി, രോമം എന്നൊക്കെ അർത്ഥം. ശരീരത്തിലെങ്ങും രോമമില്ലാത്ത രാക്ഷസന്മാർ നേരെ മറിച്ചാണ്. രാക്ഷസന്മാർക്ക് ശരീരത്തിൽ നിറയെ രോമമാണ്. അപ്പോൾ രാക്ഷസിയുടെ മകനായിട്ടും ശരീരത്തിൽ രോമമില്ലാത്തവനെന്ന് സങ്കല്പിച്ചത് രാക്ഷസന്മാർക്ക് സ്വാഭാവികമായി ഉണ്ടാകാവുന്ന വൃത്തികെട്ട അല്ലെങ്കിൽ കാമപൂർണമായ സ്വാർത്ഥമായ സ്വഭാവം കുറഞ്ഞവൻ എന്ന് ധ്വനിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് രോമമില്ലാത്ത ശരീരത്തോടു കൂടിയവൻ എന്ന് അവന് പേരിട്ടപ്പോൾ അങ്ങനത്തെ ഒരു അർത്ഥകൽപ്പന കൊണ്ട് വ്യാസൻ അവന് പേര് നൽകിയത്. അപ്പോൾ ആ സാത്വികനായ രാക്ഷസനാണ്, പക്ഷേ ഉഗ്രമായ കർമ്മമാണ്, ഉഗ്രകർമ്മിയും അതേസമയത്ത് തന്നെ സാത്വികനായ രാക്ഷസനുമാണ് അവൻ.
സാത്വികനായ രാക്ഷസൻ.
ഇപ്പോൾ ഹിഡുംബി എന്ന കഥാപാത്രത്തെക്കുറിച്ചാണ് പറഞ്ഞത്. അപ്പോൾ ഹിഡുംബി എന്ന വളരെ അപ്രധാനമായ കഥാപാത്രം, പിന്നെ ഹിഡുംബിയെക്കുറിച്ച് ഒരു പരാമർശവുമില്ല. ഈ ഘടോത്കചൻ എന്ന് പറയുന്ന ഒരു പുത്രനെ പ്രസവിച്ച് കുന്തിക്ക് കൊടുക്കുന്നു പേരക്കുട്ടിയായിട്ട്. അപ്പോൾ കുന്തിയുടെ ആദ്യത്തെ പേരക്കുട്ടിയാണ്.
ഈ ആദ്യത്തെ പേരക്കുട്ടിയെ പ്രസവിച്ചു കൊടുക്കുക എന്നത് കഴിഞ്ഞാൽ പിന്നെ യാതൊരു തരത്തിലും കഥയിൽ പങ്കില്ലാത്തൊരു കഥാപാത്രമാണ് ഈ ഹിഡുംബി. ഈ ഹിഡുംബിയെ ആവിഷ്കരിക്കുമ്പോൾ ആ ഹിഡുംബിയുടെ വ്യക്തിത്വം സ്വരൂപിക്കുന്നതിൽ വ്യാസൻ കാണിച്ചിരിക്കുന്ന കലാതന്ത്രം അത്ര മഹനീയമായ ഒരു കലാതന്ത്രം വേറെ ഒരു കലാകാരന് ഭാരതത്തിൽ പിന്നെ വാൽമീകിക്ക് ഓ അതിനുശേഷം കാളിദാസനോ അങ്ങനെ ഒരു നിസ്സാര കഥാപാത്രത്തിന് ഇത്രയും മഹനീയതയിലൂടെ ആവിഷ്കരിക്കാൻ സാധിച്ചിട്ടില്ല. അപ്പം അങ്ങനെ കഥാപാത്രങ്ങളെ സൃഷ്ടിക്കുന്നതിൽ ഇത്ര അനായാസമായ കരവിരുതുള്ള, ഇത്ര ഉൾക്കാഴ്ചയുള്ള, ഇത്ര അന്തർദർശന ശക്തിയുള്ള ഒരു ഋഷിവര്യനെ നമുക്ക് ഭാരതത്തിൽ പോലും വേറെ കണ്ടെത്താൻ സാധ്യമല്ല. അപ്പോൾ അതുകൊണ്ട് ഏത് കഥാപാത്രത്തിൽ വ്യാസൻ്റെ ഭാവനയുടെ, വ്യാസൻ്റെ സർഗകാമനയുടെ ചുംബനമേറ്റ ഏത് വർണ്ണനയും ഏത് കഥാപാത്രവും ഏത് സന്ദർഭത്തിൽ കണ്ടാലും നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. ആ നിലയിലുള്ള ഒരു പഠനം നടക്കാത്തതാണ് ഇത്രയേറെ കഥാപാത്രങ്ങൾ വ്യാസൻ തന്നെ സൃഷ്ടിച്ചതായിരിക്കാൻ സാധ്യമല്ലെന്നും കാലത്തിൻ്റെ തേരോട്ടത്തിൻ്റെ പല പതനങ്ങളുടെ ഘട്ടങ്ങളിലിരുന്നു കൊണ്ട് പല ആളുകൾ എഴുതി അവരെല്ലാവരും വ്യാസൻ എന്ന നാമധേയം സ്വീകരിച്ച് വിപുലപ്പെടുത്തി വിപുലപ്പെടുത്തി ഉണ്ടാക്കിയതാണ് മഹാഭാരത കഥ എന്ന തെറ്റിദ്ധാരണ ഉണ്ടാകാനുള്ള കാരണം. പിന്നെ മാത്രവുമല്ല, ഇത്രയും ബൃഹത്വമുള്ള ഒരു കൃതി അന്ന് സങ്കല്പിക്കാൻ സാധിക്കുമായിരുന്നില്ല. ഇപ്പോൾ നമ്മുടെ മുട്ടത്ത് വർക്കി എഴുതിയ കൃതികളെല്ലാം കൂടി കൂട്ടിച്ചാൽ എത്ര ഉണ്ടാകുമെന്നാണ് ധാരണ. ഈ മഹാഭാരതത്തെക്കാൾ വലുതായിരിക്കും. പക്ഷേ പാശ്ചാത്യൻ്റെ മനസ്സിലിരിക്കുന്ന സങ്കല്പം എന്താണ്? മഹാ മഹാകാവ്യം എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ കൃതി എന്ന് പറഞ്ഞാൽ അത് ഇലിയഡാണ്, ഒഡീസിയാണ്. ഇലിയഡിൽ ഇരുപത്തിനാലായിരം സ്റ്റാൻസ് ശ്ലോകങ്ങളേ ഉള്ളൂ. അപ്പോൾ ഇരുപത്തിനാലായിരം ശ്ലോകങ്ങൾ ഉള്ള ഒരു കൃതിയെയാണ് മികച്ച കൃതിയെന്നും വിപുലമായ കൃതിയെന്നും പാശ്ചാത്യർ വായിച്ചും വിമർശിച്ചും പരിചയിച്ചിരിക്കുന്നത്. ആ പരിചയവുമായിട്ട് വന്നപ്പോഴാണ് ഈ കൃതി ഒരു ഒറ്റ വായനയിലോ ആവർത്തിച്ചുള്ള വായനയിലോ ഒരു വായനക്കാരൻ്റെയോ വിമർശകൻ്റെയോ ഒരു രസികൻ്റെയോ ഒരു സഹൃദയൻ്റെയോ ഭാവനയുടെ ഉള്ളിൽ ഒതുങ്ങാതെ, കഥയിലെ പ്രധാന സംഭവങ്ങൾ പോലും ഓർത്തു വയ്ക്കാൻ സാധിക്കാതെ ഒരു വായനക്കാരൻ്റെ ഓർമ്മശക്തിയെ വെല്ലുവിളിക്കുന്ന തരത്തിലുള്ള കഥാസംഭവങ്ങളുടെ സുദീർഘമായ പരമ്പരകളുടെ നിലയ്ക്കാത്ത അനുസ്യൂതി കണ്ട് അമ്പരന്ന പാശ്ചാത്യന്മാർ ഇത് പലരായിട്ട് പല കാലങ്ങളിൽ എഴുതിയതായിരിക്കും. പിന്നെ പരസ്പര വിരുദ്ധമായ അനേകം പ്രസ്താവങ്ങൾ ഉള്ളതായും അവർ ധരിച്ചു. പരസ്പര വിരുദ്ധമായ ഒരു പ്രസ്താവനയും മഹാഭാരതത്തിലില്ല. ഒരൊറ്റ പ്രസ്താവം പരസ്പര വിരുദ്ധം എന്ന തരത്തിൽ തത്വങ്ങൾ തമ്മിൽ പരസ്പര വിരുദ്ധമെന്നുള്ള തരത്തിൽ മഹാഭാരതത്തിൽ നിന്നെടുത്ത് കാണിക്കാൻ സാധിക്കില്ല. പക്ഷേ ചില വ്യക്തികളുടെ സ്വഭാവം ആവിഷ്കരിക്കുമ്പോൾ ആ വ്യക്തിയുടെ സ്വഭാവത്തിനനുസരിച്ച് അയാളൊരു തത്വം പറഞ്ഞു തന്നിരിക്കും. അത് വ്യാസൻ്റെ തത്വമല്ല, അത് ആ വ്യക്തിയുടെ തത്വമാണ്. ഇപ്പോൾ ദുര്യോധനൻ സംസാരിക്കുമ്പോഴൊക്കെ ദുര്യോധനൻ്റെ ഒരു ലോകവീക്ഷണമുണ്ട്. ആ ലോകവീക്ഷണത്തിൽ നിന്ന് നമുക്ക് ഭൗതിക ദർശനപരമായ ഒരു തത്വസംഹിത ഉണ്ടാക്കിയെടുക്കാം. ആ തത്വസംഹിതയുടെ പ്രമാണ ബിന്ദുക്കൾ എന്താണെന്ന് ദുര്യോധനൻ തന്നെ പറയുന്നുണ്ട് മഹാഭാരതത്തിൽ. അപ്പോൾ അതിനെ ആസ്പദമാക്കി നമുക്കൊരു ഭൗതിക ശാസ്ത്രം ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. മാർക്സിൻ്റെ ഭൗതിക ശാസ്ത്രത്തെക്കാൾ മികച്ചമായ ഒരു ഭൗതിക ശാസ്ത്ര വീക്ഷണം ദുര്യോധനൻ്റെ ഭൗതിക ജീവിത സങ്കല്പത്തെ ആസ്പദമാക്കി, അദ്ദേഹത്തിൻ്റെ പ്രമാണങ്ങളെ ആസ്പദമാക്കി നമുക്ക് ബൃഹത്തായ ഒരു ഭൗതിക ജീവിത സങ്കല്പം, ഭൗതിക ജീവിത തത്വസംഹിത നമുക്ക് രചിച്ചെടുക്കാവുന്ന വിധത്തിൽ ഉള്ളതാണ് ദുര്യോധനൻ്റെ ഭൗതിക വീക്ഷണം, ലൗകിക വീക്ഷണം, അദ്ദേഹത്തിൻ്റെ ജീവിതത്തെ സംബന്ധിക്കുന്ന കാഴ്ചപ്പാട്. പറഞ്ഞു വന്നത് ഹിഡുംബിയുടെ സ്വഭാവത്തെക്കുറിച്ചാണ്. അപ്പം എത്രയേറെ കഥാപാത്രങ്ങളെ ആവിഷ്കരിച്ചാലും ആ കഥാപാത്രങ്ങൾ ആ രംഗത്ത് പ്രത്യക്ഷപ്പെട്ട അവരുടെ സംഭാഷണത്തെയും സംഭവത്തെയും ആസ്പദമാക്കി അവരുടെ പൂർണ്ണമായ വ്യക്തിത്വത്തെ നമുക്ക് വികസിപ്പിച്ചെടുക്കാവുന്ന തരത്തിൽ ആ വ്യക്തിത്വത്തിൻ്റെ ഒരു അംശമാണ് വ്യാസൻ ആ സന്ദർഭത്തിൽ വർണ്ണിച്ചിട്ടുണ്ടാവുക, പ്രതിപാദിച്ചിട്ടുണ്ടാവുക.
ഈ സമകാലിക ജീവിതത്തിൽ നമ്മൾ പല ആചാര്യന്മാരെയും ഭഗവാൻ എന്ന് വിശേഷിപ്പിക്കുകയും അഭിസംബോധനയും ചെയ്യാറുണ്ട്. എന്താണ് ഈ ഭഗവാൻ എന്ന് വിശേഷിപ്പിക്കുന്നതിൻ്റെ മാനദണ്ഡം വ്യാസനെ സംബന്ധിച്ചോളം?
ഇപ്പോൾ വസിഷ്ഠൻ്റെ ആശ്രമത്തിലേക്ക് തങ്ങൾക്ക് മക്കളുണ്ടാവാത്തത് എന്താണ് എന്നറിയാൻ വേണ്ടി ദിലീപനും, സൂര്യവംശത്തിലെ ഏറ്റവും പ്രഗത്ഭനായ ആദ്യത്തെ രാജാക്കന്മാരിൽ ഒരാൾ ദിലീപനും അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണി സുദക്ഷിണയും കൂടി ചെല്ലുന്നു. ചെന്ന് ആദ്യത്തെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള കുശലപ്രശ്നങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം അറിയാതെ വസിഷ്ഠൻ്റെ കണ്ണുകൾ അർദ്ധ നിമീലിതങ്ങളായി, പാതി അടഞ്ഞു. അപ്പം രാജാവും രാജ്ഞിയും കൂടി വളരെ ശ്രദ്ധയോടുകൂടി ഭക്തിയോടുകൂടി ഇരുന്നു. ഈ പാതി അടഞ്ഞത് ഇദ്ദേഹം വന്നത് എന്തിനാണെന്നറിയാനാണ്. അതുകൊണ്ട് വസിഷ്ഠൻ ഭഗവാൻ വസിഷ്ഠനാണ്. അന്യൻ്റെ അന്തർഗതം, അന്യൻ്റെ പ്രശ്നം. ഇപ്പം നാം ഒരാളുടെ അടുത്ത് ഒരു പ്രശ്നം പറയാൻ ചെന്നാൽ ആ പ്രശ്നത്തിൻ്റെ പൂർണ്ണമായ രൂപം നാം അവതരിപ്പിച്ചു എന്ന് വരില്ല. പല കാരണങ്ങളുണ്ട്. ചിലപ്പോൾ ലജ്ജ കൊണ്ട്, ചിലപ്പോൾ സങ്കോചം കൊണ്ട്, ചിലപ്പോൾ അവിടെ ചെന്ന് കഴിയുമ്പോഴായിരിക്കും നാം ആലോചിക്കുന്നത് ഇത് ചോദിക്കേണ്ടാത്തതാണ്, അതുകൊണ്ട് വേണ്ട എന്ന് പറഞ്ഞിട്ട് വേറൊരു കാരണം പറഞ്ഞിട്ട് പോരും. ഇങ്ങനെ പലതരത്തിലുള്ള മറവുകൾ സമൂഹ ജീവിതത്തിൽ, പലതരത്തിലുള്ള ഒളിവുകൾ, ആത്മഗോപനം എന്നാണിത് പറയുന്നത്. അപ്പോൾ ഒരു വ്യക്തി ഒരു ആശ്രമത്തിലേക്ക് ചെന്നാൽ എല്ലാ കാര്യങ്ങളും ആ ആശ്രമാധിപതിയോട് ആശ്രമത്തിലെ അതിൻ്റെ മഠ മഠാധിപതിയോട് തുറന്ന് പറഞ്ഞു എന്ന് വരികയില്ല. പ്രത്യേകിച്ചും രാജാവാകുമ്പോൾ രാജാവിന് വളരെ പരിമിതികളുണ്ട്. രാജാവിന് രാജാവിൻ്റെ സങ്കടങ്ങൾ പറയാൻ സാധിക്കില്ല. എന്താണ് കാരണം? രാജാവ് നമ്മുടെ എല്ലാം അല്ലെങ്കിൽ ജനങ്ങളുടെ എല്ലാം സങ്കടം നിവർത്തിച്ചു തരും എന്നാണ് ജനങ്ങളുടെ സങ്കല്പം. ആ രാജാവിൻ്റെ അടുത്തേക്ക് സങ്കടം പറയാൻ ചെല്ലുമ്പോൾ രാജാവ് കരഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ ജനങ്ങളുടെ സ്ഥിതി എന്തായിരിക്കും? അതുകൊണ്ട് രാജാവിന് കരയാൻ അവകാശമില്ല. രാജാവിന് രാജാവിൻ്റെ ദുഃഖം പുറത്ത് കാണിക്കാനുള്ള സ്വാതന്ത്ര്യമില്ല. ഇപ്പോൾ പല്ലുവേദനയ്ക്ക് മരുന്ന് വാങ്ങിക്കാൻ ഡോക്ടറെ അടുത്ത് ചെല്ലുമ്പോൾ ഡോക്ടർ പല്ലുവേദന കൊണ്ട് കിടപ്പിലാണ്. മുഖത്ത് രണ്ട് സ്ഥലത്തും ഇത് നീര് വന്നിട്ട് വീർത്ത മുഖവുമായിട്ട് പല്ലിന് കേടുവന്ന് അങ്ങനെയാണ് ഡോക്ടർ ഇരിക്കുന്നതെങ്കിൽ ഇവനെന്ത് ഡോക്ടറാണെന്ന് വിചാരിച്ച് ആ ഈ ദന്തവൈദ്യന്മാരോട് തന്നെ നമുക്ക് ഒരു പുച്ഛം തോന്നി നാം അവിടെ നിന്ന് തിരിഞ്ഞു പോരും. പക്ഷേ എന്നാലും ഈ ദന്തവൈദ്യന് ദന്തരോഗം വന്നുകൂടുന്നില്ല. അപ്പോൾ രാജാവ് രാജാവിൻ്റെ സങ്കടങ്ങൾ ഗോപനം ചെയ്ത് വയ്ക്കും. അപ്പോൾ അതുകൊണ്ട് വസിഷ്ഠൻ എന്ത് ചെയ്തു? ഇദ്ദേഹം വന്ന വിവരങ്ങൾ മുഴുവനും എന്നോട് പറയാൻ സാധ്യതയില്ല എന്ന് അദ്ദേഹത്തിന് തോന്നിയതുകൊണ്ട് അദ്ദേഹം പെട്ടെന്ന് ധ്യാനത്തിലേക്ക് അറിയാതെ വഴുതി വീണു. സ്വയം ധ്യാനനിമഗ്നനായി. ആ സ്വയം ധ്യാനനിമഗ്നനായതിൻ്റെ ലക്ഷണമാണ് കണ്ണുകളുടെ കൃഷ്ണമണി അദ്ദേഹത്തിൻ്റെ മുകളിലത്തെ കൺപോളകളുടെ ഉള്ളിലേക്ക് പകുതി കടന്നു നിൽക്കുന്നത്. അത് ധ്യാനനിമഗ്നനായി എന്നതിൻ്റെ ലക്ഷ ലക്ഷണമാണ്. ധ്യാനത്തിന് പല വിധത്തിലുള്ള സ്ഥിതികൾ യോഗശാസ്ത്രത്തിൽ പതഞ്ജലി പറയും. അതിലെ പ്രഥമമായ സ്ഥിതിയാണിത്. ഈ പ്രഥമമായ സ്ഥിതിയിലിരുന്നു കൊണ്ട് രാജാവിൻ്റെയും രാജ്ഞിയുടെയും താൽക്കാലികമായ ആഗമനത്തിൻ്റെ ഉദ്ദേശ്യം എന്താണെന്ന് അദ്ദേഹം കണ്ടറിഞ്ഞ് ചോദിച്ചില്ല. ഇതാണ് ഭഗവത്വം എന്ന് പറഞ്ഞാൽ അഷ്ടൈശ്വര്യ സിദ്ധി. ഏതു തരത്തിലും പ്രപഞ്ചത്തിൽ സഞ്ചരിക്കാനുള്ള കഴിവാണ് ഈ അഷ്ടൈശ്വര്യ സിദ്ധി. അതിലൊന്നാണ് വ്യോമയാനം. അങ്ങനെ വ്യോമയാനം നടത്താൻ സാധിച്ചിരുന്ന ഒരു വസുവിൻ്റെ മകളായിട്ടാണ് സത്യവതി ജനിക്കുന്നത്. പിന്നെ അത് കടലിൽ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ, ആ കഥ കൂടുതൽ വിശദീകരിക്കാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ് ഞാനത് വിശദീകരിക്കാത്തത്. അത് മത്സ്യം എടുത്ത് വിഴുങ്ങുകയും, അതായത് ഒരു ഈ ഉപരിചര വസു മുകളിൽ കൂടി ചരിക്കുക, അത് ഈ ഭഗവത്വത്തിൻ്റെ ഭഗം എന്ന് പറഞ്ഞാൽ ഏഴ് തരത്തിലുള്ള ഐശ്വര്യങ്ങളെയും കീഴ്പ്പെടുത്തിയവനെന്നാണ്. ആ ഏഴ് തരത്തിലുള്ള ഐശ്വര്യങ്ങൾ സിദ്ധിച്ച ആളിന് സ്വയം ഈശ്വരത്വം ഉണ്ടാവും. അങ്ങനെ ഈശ്വരത്വം സിദ്ധിച്ച ആളുകളെയാണ് ഭഗവാൻ എന്ന് പറയുന്നത്. അത് വ്യാസനുണ്ടായിരുന്നു. മറവിൽ കിടക്കുന്ന കാരണങ്ങളെല്ലാം കണ്ടെത്താനുള്ള, മനുഷ്യജീവിതത്തിൻ്റെ മറവിൽ കിടക്കുന്ന കാരണങ്ങൾ കണ്ടെത്താനുള്ള, ജീവിതത്തിൻ്റെ രഹസ്യങ്ങൾ കണ്ടെത്താനുള്ള കഴിവ് അദ്ദേഹത്തിനുണ്ട്. അത് പലപ്പോഴും ധ്യാനനിമഗ്നനാവാതെ തന്നെ അദ്ദേഹം കണ്ടെത്തും. പക്ഷെ വളരെ നിഗൂഢമാണെങ്കിൽ അദ്ദേഹം അത് ധ്യാനത്തിലിരുന്ന് കണ്ടെത്തും. ഇത് മഹർഷിമാർക്കുള്ള എല്ലാവർക്കും ഉള്ളൊരു പ്രത്യേകതയാണ്. അതുകൊണ്ട് അവരെല്ലാം ഭഗവാൻ എന്ന് വിളിക്കാം.
ഈ ഭഗവത്വം വിശദീകരിക്കവേ അങ്ങ് പറഞ്ഞു, രാജാക്കന്മാർ കരയാ കരയാറില്ല, കരയാൻ പാടില്ല. ദശരഥനും ശ്രീരാമനും ഒക്കെ കരഞ്ഞതായി നാം മനസ്സിലാക്കുന്നില്ലേ?
കരയാൻ പാടില്ല എന്ന് പറഞ്ഞാൽ തീരെ കരയരുതെന്നല്ല അതിൻ്റെ അർത്ഥം. ഇപ്പോൾ ദശരഥ മഹാരാജാവ് അന്തരിച്ചു എന്ന ദുഃഖകരമായ വസ്തുത കാട്ടിൽ ശ്രീരാമനെ സന്ദർശിച്ച് രാജ്യം തിരികെ സ്വീകരിക്കണം എന്ന് അഭ്യർത്ഥിക്കാൻ ചെന്ന ഭരതൻ പറഞ്ഞു. അപ്പോൾ ശ്രീരാമൻ കാട്ടിൽ കിടന്ന് ഉരുണ്ട് കരഞ്ഞു. സാധാരണ നിലയിൽ നമുക്ക് ഭഗവാൻ അങ്ങനെ ചെയ്യരുതായിരുന്നു, കാരണം മഹാവിഷ്ണുവിൻ്റെ അവതാരമാണ് എന്ന് നാം സങ്കല്പിച്ചിട്ടുള്ളത് കൊണ്ടും പുരാണങ്ങളിൽ അങ്ങനെ സങ്കല്പമുള്ളത് കൊണ്ടും വാൽമീകിയുടെ രാമായണത്തിൽ ഇല്ലെന്നൊക്കെ ചില നിരൂപകന്മാർ പറഞ്ഞിട്ടുണ്ട്. കഥയൊന്നുമില്ല അതിനകത്ത്, വാൽമീകിയുടെ രാമായണത്തിലുണ്ട്, പലയിടത്തും പരാമർശങ്ങളുണ്ട്. നാം അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ഭഗവാൻ ഇങ്ങനെ കിടന്ന് കരഞ്ഞു. യേശു ക്രിസ്തു കുരിശിൽ കിടന്ന് കരഞ്ഞു. സാധാരണഗതിയിൽ കരയുന്ന സ്വഭാവമുള്ള ആളല്ല അദ്ദേഹം. അപ്പോൾ മനുഷ്യൻ്റെ ശരീരത്തിലിരിക്കുമ്പോൾ കരഞ്ഞില്ലെങ്കിൽ ഇത് അസാധാരണന്മാർക്ക് മാത്രം ചെയ്യാവുന്ന കർമ്മങ്ങളാണ് ഇവർ ജീവിച്ച് കാണിച്ചത് എന്നൊരു തെറ്റിദ്ധാരണ ജനങ്ങൾക്കുണ്ടാകും. അതുകൊണ്ട് ഞങ്ങൾക്ക് പഴയ അധർമ്മങ്ങളൊക്കെ ചെയ്ത് തന്നെ ജീവിക്കാം. ഇത് ഇവർ അത്യന്തം മഹത്വമുള്ള ആളുകളായതുകൊണ്ട് അസാധാരണമായ അനന്യദുഷ്കരമായ കർമ്മങ്ങൾ ചെയ്ത് ഇവർ ജീവിക്കുകയാണ് ചെയ്തത്. ഇതൊന്നും സാധാരണക്കാർക്ക് ചെയ്യാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് നമുക്ക് അവരെ കൂട്ടിലടച്ച് വെച്ച് പൂജിച്ചാൽ മതി എന്ന് കരുതും എന്ന് വിചാരിച്ചിട്ട് അവതാര പുരുഷന്മാരൊക്കെ ചില സന്ദർഭങ്ങളിൽ മാനുഷികമായ ചേഷ്ടകൾ കാണിക്കും. അവതാര പുരുഷനാണെങ്കിൽ ശരീരത്തിലിട്ട് കുത്തിയാൽ വേദനിക്കും. അത് ശരീരത്തിൻ്റെ സ്വഭാവമാണ്. അപ്പോൾ ശരീരത്തിൻ്റെ സ്വഭാവത്തെ അവർ പൂർണ്ണമായി വിജയിക്കാൻ പാടില്ല എന്നത് ആ ദർശനത്തിൻ്റെ സവിശേഷതയാണ്. അതുകൊണ്ടാണ് ശ്രീരാമൻ കരഞ്ഞു. ഇനി വേറെ വേറൊരു ചോദ്യം ചോദിക്കാം. ഇപ്പോൾ ദശരഥ മഹാരാജാവ് അന്തരിച്ചു എന്ന് കേൾക്കുമ്പോൾ ശ്രീരാമൻ പൊട്ടിച്ചിരിക്കുകയാണെന്ന് സങ്കല്പിക്കുക. എന്തായിരിക്കും ഇത് വായിക്കുന്നവരുടെ? സീതയെ കാണാ കാണാതെയായി എന്ന് ഉള്ള വസ്തുത മനസ്സിലാക്കുമ്പോഴും ആശ്രമത്തിൽ എന്ന് മനസ്സിലാക്കുമ്പോഴും ശ്രീരാമൻ പൊട്ടിച്ചിരിക്കുന്നു സീതയെ കാണാതെയായി എന്ന് പറയുമ്പോൾ എന്തായിരിക്കും വായനക്കാരൻ്റെ പ്രതികരണം? എന്തായിരിക്കും ജനങ്ങളുടെ പ്രതികരണം? ശ്രീരാമനെ ആരാധിക്കുന്നവരുടെ പ്രതികരണം എന്തായിരിക്കും? അപ്പോൾ ശ്രീരാമന് കൊടുക്കുന്ന ഉപദേശങ്ങളിൽ വസിഷ്ഠൻ കൊടുക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉപദേശം, ലോകേ വിഹര രാഘവ, ജീവിതം നിനക്കൊരു നാടകം പോലെയാണ്. അപ്പോൾ ജീവിതത്തെ ഒരു നാടകം പോലെ കാണിച്ചിട്ട് ഉത്തമനായ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ എന്തെല്ലാം തരത്തിലുള്ള ദുഃഖങ്ങൾ വരുമോ ആ ദുഃഖങ്ങളെല്ലാം നീ നിൻ്റെ ജീവിതത്തിൽ നടിച്ച് കാണിക്കണം. അത് നിൻ്റെ മനസ്സിനെ ബാധിക്കാൻ പാടില്ല. ഇപ്പം ശ്രീരാമൻ്റെ കരച്ചിൽ ശ്രീരാമൻ്റെ മനസ്സിനെ ബാധിക്കാൻ പാടില്ല എന്നാണ് വസിഷ്ഠൻ സങ്കല്പിച്ചിരിക്കുന്നതും വാൽമീകി സങ്കല്പിച്ചിരിക്കുന്നതും. പക്ഷെ അദ്ദേഹം ഇത് കാണിക്കണം. ഗുരുക്കന്മാരെക്കുറിച്ച് പറയും. ഗുരുക്കന്മാർ വിദ്യാർത്ഥി വിദ്യാർത്ഥികളല്ല, ശിഷ്യന്മാർ. ശിഷ്യന്മാരെ നേരിട്ട് ശാരീരികമായി ഉപദ്രവിക്കാൻ പാടില്ല. പക്ഷേ വിദ്യാർത്ഥികൾക്ക് ഗുരുവിന് കോപം വന്നാൽ ഈ ശിഷ്യന്മാരെ ഭസ്മമാക്കി കളയും എന്ന ധാരണ വിദ്യാർത്ഥിക്ക് വേണം, അല്ലെങ്കിൽ വിദ്യാർത്ഥി പഠിക്കില്ല. പക്ഷേ നേരിട്ട് ഉപദ്രവിക്കാൻ പാടില്ല. അതുകൊണ്ട് ദേഷ്യമുള്ളവരായി ഗുരുക്കന്മാർ അഭിനയിക്കേണ്ടതാണ് എന്ന് നമ്മുടെ ഗുരു സംഹിത ഗുരുവിൻ്റെ പെരുമാറ്റ സംഗതികളിൽ അവർക്ക് കൊടുക്കുന്ന നിർദ്ദേശങ്ങളിലുണ്ട്. ഇപ്പോൾ ഗുരുക്കന്മാർക്ക്, ഇപ്പോൾ ഒരു ഗുരുവിന് കോപം വന്നാൽ ഗുരു എന്ന സ്ഥാനത്തിന് അവൻ അർഹനല്ലാതെയാവും. പക്ഷെ ശിഷ്യന്മാർക്ക് ഗുരുവിന് കോപം വന്നതായി തോന്നണം. ഗുരുവിന് കോപം വരാനും പാടില്ല. ഗുരുവിന് കോപം വരാത്തൊരു ഗുരുവാണെങ്കിൽ ശിഷ്യന്മാർ പല കാര്യങ്ങളിലും വിട്ടുവീഴ്ചയ്ക്ക് അപേക്ഷിക്കും. പഠിച്ചുകൊണ്ട് വരേണ്ടത് പഠിച്ചുകൊണ്ട് വരാതെ നാളെ ആവട്ടെ എന്ന് പറയും, മറ്റന്നാളാവട്ടെ എന്ന് പറയും. എന്തു പറഞ്ഞാലും ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഗുരുവാണല്ലോ നമ്മുടേത് എന്ന് വിചാരിച്ചിട്ട് ശിഷ്യൻ്റെ ധർമ്മത്തിൽ അവർ ലോപം വരുത്തും. അപ്പോൾ ശിഷ്യധർമ്മ ലംഘനം ശിഷ്യന്മാർ നടത്താതിരിക്കാൻ വേണ്ടി സന്ദർഭാനുസാരമായി അവർക്ക് കോപം വരികയും അവർക്ക് ദുഃഖം വരികയും ഒക്കെ വേണം. ഇതൊക്കെ നമ്മുടെ ഭഗവാന്മാരും ഒക്കെ കാണിക്കും. സർപ്പസത്രത്തിന് നിദാനമായ ശാപം ശൃംഗിയിൽ നിന്ന് ഉണ്ടായപ്പോൾ ശൃംഗിയുടെ പിതാവായ മഹർഷി ധ്യാനനിരതനായി നിന്നു എന്ന് നാം പറഞ്ഞല്ലോ. ആ മഹർഷി അങ്ങനെ ശപിക്കരുതായിരുന്നു എന്ന് അദ്ദേഹത്തെ, അത് തൻ്റെ പുത്രനെ ഉപദേശിച്ചു. മഹർഷിമാർ അത്ര പെട്ടെന്ന് വസ്തുതകളുടെയും സംഭവങ്ങളുടെയും പൊരുളറിയാതെ ഒരു വ്യക്തിയെ, പ്രത്യേകിച്ചും രാജ്യത്തിൻ്റെ ഭരണകർത്താവിനെ സത്വരമായി കയറി ശപിക്കരുതായിരുന്നു എന്ന് അദ്ദേഹം തൻ്റെ പുത്രനോട് പറയുകയും ആശ്രമത്തിലെ മറ്റൊരു മുനികുമാരനെ വിളിച്ച് ഈ വിവരം രാജാവിനെ അറിയിക്കണം, പരീക്ഷിത്തിനെ അറിയിക്കണം എന്ന് ഉപദേശിച്ചു വിടുകയുണ്ടായി.